പ്രധാനമന്ത്രി നരേന്ദ്രമോദി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. യുക്രൈൻ യുദ്ധത്തിന് ശേഷം ആദ്യമായാണ് മോദി റഷ്യ സന്ദർശിക്കുന്നത്. അമേരിക്കൻ സൈനിക സഖ്യമായ നാറ്റോയുടെ എഴുപത്തിയഞ്ചാമത് ഉച്ചകോടി നടന്ന അതേ സമയത്താണ് മോദിയുടെ റഷ്യൻ സന്ദർശനം. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദത്തിന് ഒരു മാറ്റവും ഇല്ലെന്ന സന്ദേശവും ഈ യാത്രയിലൂടെ നൽകുന്നു. റഷ്യൻ സന്ദർശനത്തിന് ശേഷം നരേന്ദ്രമോദി യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയും സന്ദർശിച്ചു. ഒരേ സമയം അമേരിക്കൻ ചേരിയുമായും റഷ്യയുമായും സന്തുലിത ബന്ധം നിലനിർത്തുന്നതാണ് ഇന്ത്യയുടെ വിദേശ നയം. മൂന്നാമതും പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ സമ്പൂർണ്ണ വിദേശ സന്ദർശനമായിരുന്നു റഷ്യയിലേത്. റഷ്യൻ തലസ്ഥാനമായ മോസ്കോയിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രിയെ റഷ്യൻ ഉപപ്രധാനമന്ത്രി ഡേനിസ് മാന്റുറോവ് വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു. അമേരിക്കയിൽ നാറ്റോ സൈനിക സഖ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് ഉച്ചകോടി നടന്ന സമയത്താണ് നരേന്ദ്രമോദി പുടിനെ കാണാനെത്തിയത്. ഇന്ത്യ റഷ്യയുമായി അടുക്കുന്നത് നിരാശാജനകമാണെന്ന് അമേരിക്ക പ്രതികരിച്ചു. വ്ളാഡിമിർ പുടിനെ നരേന്ദ്രമോദി ആലിംഗനം ചെയ്തത് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെയും പാശ്ചാത്യ രാജ്യങ്ങളെയും ഞെട്ടിച്ചു. തന്റെ റഷ്യൻ സന്ദർശനം ലോക നേതാക്കൾ ഇത്രയും അതിശയകരമായി കാണുന്നത് ആദ്യമായിട്ടാണെന്ന് മോദി പുടിനോട് തമാശ രൂപേണ പറഞ്ഞു. യുക്രൈൻ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ റഷ്യ സന്ദർശിക്കുന്നത് വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് ന്യൂഡൽഹിക്ക് അറിയാമായിരുന്നു. പക്ഷേ ഇന്ത്യ റഷ്യയുമായി അകലുന്നു എന്ന പ്രചരണത്തിന്റെ മുനയൊടിക്കുക നരേന്ദ്രമോദിയുടെ സന്ദർശന ലക്ഷ്യമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ റഷ്യയിലെ ഏറ്റവും വലിയ ദേശീയ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ നൽകി പുടിൻ ആദരിച്ചു. ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാരം, പ്രതിരോധം, ബഹിരാകാശം തുടങ്ങിയ മേഖലകളിലെ സഹകരണം ശക്തമാക്കാൻ ധാരണയായി. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ റഷ്യ വ്യാപാരം പതിനായിരം കോടി ഡോളറിലെത്തിക്കുകയാണ് ലക്ഷ്യം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സൗഹൃദം പ്രത്യേകവും വിശേഷാധികാരവുമുള്ള തന്ത്രപ്രധാനമായ കൂട്ടുകെട്ടാണെന്നും അത് കൂടുതൽ ശക്തമാക്കുമെന്നും ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. യുക്രൈൻ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഇന്ത്യക്കാരെ വിട്ടയക്കണമെന്ന് നരേന്ദ്രമോദി പുടിനോട് ആവശ്യപ്പെട്ടു. ഇവരെ എത്രയും വേഗം നാട്ടിലെത്തിക്കുമെന്ന് പുടിൻ ഉറപ്പു നൽകി. യുക്രൈൻ യുദ്ധവും ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. യുദ്ധത്തിൽ കുട്ടികൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാർ കൊല്ലപ്പെടുന്നത് വേദനാജനകമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. യുദ്ധത്തിൽ കൂടി ഒന്നും നേടാനാകില്ലെന്നും സമാധാനം പുനഃസ്ഥാപിക്കണമെന്നും നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു.
ലോകത്തെ ഏറ്റവും വലിയ ആണവശക്തിയും പ്രതിരോധ മേഖലയിലെ ഇന്ത്യയുടെ നിർണായക പങ്കാളിയുമാണ് റഷ്യ. ഐക്യരാഷ്ട്രസഭയിലെ റഷ്യയുടെ സ്ഥിരാംഗത്വവും ഇന്ത്യക്ക് പല പ്രാവശ്യം ഗുണം ചെയ്തിട്ടുണ്ട്. ലോക ചരിത്രത്തിലെ തന്നെ അത്ഭുതകരമായ കൂട്ടുകെട്ടാണ് ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളത്. റഷ്യൻ സന്ദർശനത്തിനു ശേഷം യൂറോപ്യൻ രാജ്യമായ ഓസ്ട്രിയയിലെത്തിയ പ്രധാനമന്ത്രിയെ ഓസ്ട്രിയൻ വിദേശകാര്യമന്ത്രി അലക്സാണ്ടർ ഷാലൻബർഗ് സ്വീകരിച്ചു. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഓസ്ട്രിയ സന്ദർശിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധിയാണ് ഓസ്ട്രിയ സന്ദർശിച്ച അവസാന ഇന്ത്യൻ ഭരണാധികാരി. ഇന്ത്യയും ഓസ്ട്രിയയും നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി എത്തിയത്.